പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തുന്നതിന് മുമ്പ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ സമരവേദിയിൽ നിന്നും മടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. രാപ്പകൽ സമരം അവസാനിച്ചതിന്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിച്ച സമരപ്രതിജ്ഞാ റാലിയുടെ ഉദ്ഘാടകൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. രാവിലെ സമരപന്തലിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശൻ എത്തുന്നതിന് തൊട്ടുമുമ്പ് വേദി വിട്ടു. ശേഷം അദ്ദേഹം വേദി വിട്ട ശേഷമാണ് മടങ്ങിയെത്തിയത്. തന്നെ സംബന്ധിച്ച് ആശാ വർക്കർമാരുടെ സമരം വൈകാരികതയുള്ള വിഷയമാണ് എന്നും എം എൽ എ എന്ന നിലയിൽ നിയമസഭയിൽ ആദ്യമായി അവതരിപ്പിച്ച അടിയന്തര പ്രമേയം ആശമാർക്കുള്ളതാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില പോലും വേതനമായി ആശമാർക്ക് ലഭിക്കുന്നില്ല എന്നും രാഹുൽ കുറ്റപ്പെടുത്തി. ഈ പ്രതികരണത്തിന് ശേഷം രാഹുൽ സ്ഥലത്തു നിന്നും മടങ്ങി. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് വേദിയിലേക്കെത്തിയത്. U D F അധികാരത്തിലെത്തിയാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ആശമാരുടെ ആവശ്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് വി ഡി സതീശൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കിട്ടിയ മുപ്പത്തിമൂന്ന് രൂപ നക്കാപ്പിച്ചയുമായാണ് ആശമാർ മടങ്ങുന്നതെന്നാണോ വിചാരിക്കുന്നത്? സമരം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടരുമെന്നതിൽ സംശയമില്ല. ഇത്രമാത്രം ജനപിന്തുണ കിട്ടിയ സമരം വേറെയില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു. ആശമാരുടെ തുടർ സമരങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സതീശൻ വേദി വിട്ടു. ഇതിന് പിന്നാലെയാണ് രാഹുലിന്റെ മടങ്ങിവരവ്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കിടെ തന്നെ സമരവേദിയിൽ നിന്നും ആശമാർ ഇറക്കി വിട്ടുവെന്ന വാർത്ത കണ്ടുവെന്നും അങ്ങനെയാണ് മടങ്ങിയതെന്നും രാഹുൽ വിശദീകരിച്ചു. തന്നെ ആരും ഇറക്കി വിട്ടിട്ടില്ല. സമരവേദിയിൽ സംസാരിക്കാൻ ആശമാർ പറഞ്ഞിരുന്നു. ഇത് തന്റെ അമ്മമാരുടെ സമരമാണ്. അമ്മമാർ ഇറക്കിവിടില്ല, ഇറക്കി വിട്ടാലും പോകില്ല എന്നും രാഹുൽ പറഞ്ഞു. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തിവരുന്ന രാപ്പകൽ സമരമാണ് ഇന്ന് അവസാനിച്ചത്. മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ രണ്ടെണ്ണം ഒഴികെ എല്ലാം സർക്കാർ അംഗീകരിച്ച സാഹചര്യത്തിലാണ് പിന്മാറ്റം. തുടർ സമരങ്ങൾ ജില്ലകൾ കേന്ദ്രീകരിച്ച് നടത്താനാണ് തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രചരണത്തിന് ഇറങ്ങുമെന്നുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്നും സമരസമിതി അറിയിച്ചു.